അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മാനുഷിക ബന്ധങ്ങളും ഗുണങ്ങളും നിലനിന്നു പോകുന്നത് പരസ്പരം നടത്തുന്ന ഇടപാടുകളിൽ പാലിക്കുന്ന വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിശ്വാസ്യതക്ക് അല്ലെങ്കിൽ ഈ അമാനത്തിന് കളങ്കം വരുത്തുന്ന, ഭംഗം വരുത്തുന്ന കാര്യമാണ് കരാർ ലംഘനം എന്ന് പറയുന്നത്. ഇതിൻ്റെ ദൂഷ്യം സമൂഹത്തിലാകെ വ്യാപിക്കുന്നതാണ്. വ്യക്തിബന്ധങ്ങളുടെ തകർച്ച, കുടുംബ തകർച്ച, സാമൂഹിക ഇടങ്ങളിൽ നടക്കുന്ന വിവിധ സംവിധാനങ്ങളും സ്ഥാപനങ്ങളും തകരൽ തുടങ്ങി രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ വരെ ഇത് തകർച്ച സൃഷ്ടിക്കും. ഇത് വൻ ദുരന്തമാണ് സമൂഹത്തിന് സമ്മാനിക്കുക എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മൂല്യങ്ങളുടെ നിലനിൽപ്പാണ് മനുഷ്യ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. മൂല്യങ്ങളുടെ തളർച്ചയും തകർച്ചയും മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്. സമൂഹത്തിലെ വ്യക്തികളും കുടുംബങ്ങളും രാജ്യങ്ങളും തമ്മിലെല്ലാമുള്ള ബന്ധം നിലനിൽക്കുന്നതും സുദൃഢമാകുന്നതുമൊക്കെ അവർ പരസ്പരം കാണിച്ചുകൊണ്ടിരിക്കുന്ന, പാലിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അവക്ക് വിള്ളൽ വീണ് കഴിഞ്ഞാൽ ബന്ധങ്ങളിലും വിള്ളൽ വീഴും. അങ്ങനെ മൂല്യങ്ങളുടെ നാശം പരസ്പരം വിശ്വാസം നഷ്ടപ്പെടുത്തുകയും പരസ്പരം അക്രമ സ്വഭാവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പരസ്പര വിശ്വാസവും അടുക്കും ചിട്ടയുമില്ലാത്ത കുടുംബത്തിനോ സമൂഹത്തിനോ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും നിലനിൽക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അവിടെ കലഹം നിത്യസംഭവമായിരിക്കും. നാം ദിനേന കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ഇസ്ലാം ഇത്തരം മൂല്യങ്ങൾക്ക് ഉയർന്ന പരിഗണനയും പ്രാധാന്യവുമാണ് നൽകുന്നത്. കരാർ പാലിക്കുന്നതും വാഗ്ദത്തം പുലർത്തുന്നതും ഇതിൽ വളരെ പ്രധാനമാണ്. ഇതിൻ്റെ അഭാവം യഥാർത്ഥത്തിൽ പരസ്പര വിശ്വാസത്തെയാണ് ഇല്ലാതാക്കുന്നത്. ഇസ്ലാം മൂല്യങ്ങളെ കേവല മാനുഷിക ഗുണം എന്നതിലുപരി വിശ്വാസത്തിൻ്റെ ഭാഗമായാണ് കാണുന്നത്. അതിനാൽ തന്നെ ഇവയുടെ ലംഘനം ദൈവിക ശിക്ഷ വിളിച്ചു വരുത്തുന്ന കാര്യമായി കാണുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഔഫു ബിൽ ഉഖൂദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ കരാറുകൾ നിറവേറ്റുക. വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം ഒന്നാമത്തെ വചനമാണ്. മറ്റൊരു വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും, വഔഫു ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങൾ കരാർ നിറവേറ്റുക, തീർച്ചയായും കരാറിനെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. വിശുദ്ധ ഖുർആൻ പതിനേഴാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനമാണ്. അപ്പോൾ വിശ്വാസികൾ നടത്തുന്ന ഏതൊരു കരാറും അള്ളാഹുവോടുള്ള കരാറായി പരിഗണിച്ചുകൊണ്ട് അതിൽ ലംഘനം നടത്തുന്നത് അള്ളാഹുവോടുള്ള കരാർ ലംഘനമായി കൊണ്ട് വിലയിരുത്തുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രമാത്രമാണ് എന്ന് വ്യക്തമാകുന്നതാണ്. വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് ഇപ്രകാരം പറഞ്ഞു, വഔഫു ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും വലാ തൻഖുദുൽ ഐമാന ബഅദ തൗകീദിഹാ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ. നിങ്ങൾ കരാർ ചെയ്യുന്ന പക്ഷം അള്ളാഹുവിൻ്റെ കരാർ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവെ നിങ്ങളുടെ ജാമ്യക്കാരനായിക്കൊണ്ട് നിങ്ങൾ ഉറപ്പിച്ച് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അറിയുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു, കരാർ പാലിക്കാത്തവന് മതമില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കരാർ പാലനത്തിൻ്റെ പ്രാധാന്യമാണ് ഈ വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയുമൊക്കെ നമ്മെ പഠിപ്പിച്ചു തരുന്നത്. അതിനാൽ തന്നെ കരാർ പാലനം അത് മുസ്ലിമിൻ്റെ മുഖമുദ്രയാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.